Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ ദിവസം നമുക്ക് എന്ത് യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് കിട്ടുന്നത് നോക്കാം. ഇന്നത്തെ ദിവസം എന്ത് എനർജീസ് ബ്ലെസ്സിങ്സ് ആണ് നമുക്കുള്ളത്, എന്തെല്ലാമാണെന്ന് നമുക്ക് ഗൈഡൻസ് ആയിട്ട് കിട്ടുന്നത് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഇന്നലെ എല്ലാവരും 999 പോർട്ടലൊക്കെ ചെയ്തല്ലോ അല്ലേ? മാനിഫെസ്റ്റേഷൻസ് എല്ലാം ചെയ്തല്ലോ. നമ്മുടെ മാനിഫെസ്റ്റേഷൻസ് വർക്കാകാൻ വേണ്ടി പർട്ടിക്കുലറൈസ് ചെയ്തിട്ട് കുറേ കുറേ ഡേറ്റ്സ്, കുറേ കുറേ സമയങ്ങളൊക്കെ ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതാണ് കേട്ടോ ഈ മാനിഫെസ്റ്റേഷൻ പോർട്ടൽസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലൊരു പോർട്ടലായിരുന്നു ഇന്നലെ 999 പോർട്ടൽ. അപ്പം ഇനി 999 പോർട്ടൽ ചെയ്യാൻ പറ്റാത്തവർക്ക് 18-ാം തീയതി ചെയ്യാം. സെപ്റ്റംബർ 18-ഉം സെപ്റ്റംബർ 27-ഉം തീയതികളിൽ സെയിം രാവിലെ 9 മണി മുതൽ 9:09 വരെ, വൈകുന്നേരവും 9 മണി മുതൽ 9 മണി 9 മിനിറ്റ് വരെ. ഓക്കെ, മാനിഫെസ്റ്റേഷൻ എഴുതാവുന്നതാണ് കേട്ടോ. പറ്റുവാണെങ്കിൽ ഞാൻ ലൈവ് വരാം, അല്ലെങ്കിൽ എല്ലാവരും തന്നെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്. ഓക്കെ, നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് സെവൻ ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന് ആരെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന ദിവസം വരാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങളുടെ പാസ്റ്റ് ചിലപ്പോൾ നിങ്ങളുടെ ചെറുപ്രായത്തിൽ നിങ്ങൾ കൊച്ചു കുട്ടികളായിരുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ കളിച്ച് വളർന്നവരായിരിക്കാം, നിങ്ങളുടെ കൂടെ പഠിച്ചവരോ ജോലി ചെയ്തവരോ ആയിരിക്കാം. മിക്കവാറും അത് നിങ്ങളെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ചതിച്ചിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് അപ്രത്യക്ഷമായി പോയിട്ടുള്ള ആളുകളാവാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല എങ്കിൽ നിങ്ങൾക്ക് അറിയാത്ത ആളുകളാണ് എങ്കിൽ അത് നിങ്ങളുടെ മുൻ ജന്മങ്ങളിൽ നിന്നുള്ള ആളാകാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ എക്സ്, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പുകളിൽ ഒരാൾ ചിലപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാകാൻ സാധ്യതയുണ്ട്. അല്ല എങ്കിൽ നിങ്ങൾ ഇന്നേ ദിവസം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെ ഒരു ബിട്രയൽ അല്ലെങ്കിൽ ചതിയുടെ സാന്നിധ്യമുണ്ട്. ഓക്കെ, സെവൻ ഓഫ് സ്വോർഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പർച്ചേസിങ്ങിന് പോവുകയാണെങ്കിൽ നിങ്ങൾ ചുള വിലയ്ക്ക് കയ്യിൽ കിട്ടും എന്ന് വിചാരിക്കുന്ന ഒരു സാധനം അതിനെന്തോ ഒരു ഫോൾട്ട് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് വില കുറഞ്ഞ് കിട്ടുന്നത്. നിങ്ങൾ വിലക്കുറവെന്ന് കാണുമ്പോൾ ചാടി വീഴരുത്, അവിടെ ഒരു ചതി വരുന്നുണ്ട്. ഓക്കെ, എന്ത് സാധനം ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആളുകളെ ആണെങ്കിലും വ്യക്തികൾ, വസ്തുക്കൾ, എന്ത് തന്നെയായാലും, എന്ത് സാധനങ്ങളോ ആളുകളോ എന്ത് കാര്യമായാലും ഇന്നേ ദിവസം പൂർണ്ണമായും വിശ്വസിക്കരുത്.
അതിൽ ചതിയുടെ അംശം ഉണ്ടെന്നാണ് കാണുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ കോൺഷ്യസ് ആയിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ പറയുന്നതായാലും നിങ്ങളോട് പറയുന്നതായാലും നിങ്ങൾ കണ്ടുമുട്ടുന്ന ആളുകളെ ആയാലും നിങ്ങൾ ഡീല് ചെയ്യുന്ന കാര്യങ്ങളായാലും ഇന്നേ ദിവസം വളരെ കോൺഷ്യസ് ആയിരിക്കണം. അതുപോലെ പാസ്റ്റിൽ നിന്നുള്ള ആളുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങളെ ചതിച്ച് കടന്നു കളഞ്ഞവരാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ എക്സ് ചിലപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ ആളുകൾ ഇന്നേ ദിവസം പറ്റിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ വളരെയധികം സൂക്ഷിക്കണം കേട്ടോ. പണം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ പണി കൊണ്ടുമായിരിക്കാം ചതി ഉണ്ടാവാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്, കരുതിയിരിക്കണം കേട്ടോ. സെക്കൻഡ് കാർഡ് വന്നിട്ട് കിങ് ഓഫ് വോൺസ് ആണ്. കിങ് ഓഫ് വോൺസ്, അതായത് നിങ്ങളിന്ന് കൂടുതലായിട്ട് നിങ്ങളുടെ പാഷനേക്കാൾ കൂടുതൽ നിങ്ങൾ ചിലപ്പോൾ കരിയർ ഓറിയൻറ്റഡ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഇന്ന് കൂടുതലായിട്ട് ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങളുടെ പാഷൻ അച്ചീവ് ചെയ്തതിന് ശേഷം പുതിയതായിട്ടൊരു പാഷന് പിന്നാലെ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ ഇൻറ്റൻസ്ലി ഇമ്മേഴ്സ്ഡ് ആണെന്ന് വിചാരിക്കുക. വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് പാഷനേറ്റ് ആയിട്ടൊരു കാര്യത്തിൽ ഇമ്മേഴ്സ്ഡ് ആയിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം അതിനോടൊരു താല്പര്യം കുറഞ്ഞു തോന്നിയിട്ട് വേറൊരു മേഖലയിലേക്ക് ഞാൻ ഇതൊന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് പുതിയൊരു ആശയം നിങ്ങളുടെ മനസ്സിലേക്ക് വരാൻ സാധ്യതയുള്ള ദിവസമായിട്ടാണ് കിങ് ഓഫ് വോൺസ് പറയുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങൾ ഇന്നേ ദിവസം ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കും. മച്ചുറായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കും. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇന്ന് നിങ്ങൾ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കില്ല എന്നാണ് കാണുന്നത്. മനസ്സിങ്ങനെ ഫ്ലക്ച്വേറ്റിംഗ് ആയിരിക്കും. ഓക്കെ, തേർഡ് കാർഡ് വന്നിട്ട് വേൾഡ് കാർഡാണ്. അപ്പോൾ ഇന്ന് എന്തോ ഒരു കാര്യം ഇവിടെ കിങ് ഓഫ് വോൺസ് പറയുന്നതും ഒരു സൈക്കിൾ എൻഡ് ആവുന്നതാണ്. ഇവിടെ വേൾഡ് കാർഡും പറയുന്നത് നിങ്ങൾ എന്ത് കാര്യത്തിൻ്റെ പിന്നാലെയാണോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് അത് ഇന്നേ ദിവസം കഴിഞ്ഞു പോകും, അതിന്ന് അവസാനിച്ചു പോകുമെന്നാണ് കാണുന്നത്. സക്സസ്ഫുള്ളായിട്ടത് കംപ്ലീറ്റ് ആവുമെന്നാണ് കാണുന്നത്. ചിലപ്പോൾ അത് ഒരു കാർമിക് സൈക്കിൾ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ സെവൻ ഓഫ് സോഡ്സും ഒക്കെ ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ കർമ്മ തീർക്കാൻ വേണ്ടി മുമ്പ് നിങ്ങളെ ചതിച്ചു പോയിട്ടുള്ള ആളുകളൊക്കെ ചിലപ്പോൾ തിരിച്ചു വന്നാൽ മാത്രമാണ് ആ കർമ്മ തീർന്നു പോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളെ മുമ്പ് ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ വേദനിപ്പിച്ച് കടന്നു പോയിട്ടുള്ള ആളുകൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധ്യത വേൾഡ് കാർഡാണ്. അപ്പോൾ ഒരു സൈക്കിള് എൻഡ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ഇന്നേ ദിവസം ഒരു ഓവർസീസ് യാത്ര കാണുന്നുണ്ട്. വിദേശത്തേക്കോ വിദേശത്തു നിന്ന് നാട്ടിലേക്കോ വരാൻ കാത്തിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരു യാത്ര നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ കാർമിക് സൈക്കിളിൻ്റെ അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ജേർണിയുടെ ഒരു എൻഡ്, നിങ്ങളൊരു അവസാനം കണ്ടിട്ട് വീണ്ടും ഒരു പുതിയ തുടക്കത്തിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് വേൾഡ് കാർഡ് പറയുന്നത്.
ഫോർത്ത് കാർഡ് വന്നിട്ട് ത്രീ ഓഫ് സോർഡ്സ് ആണ്. അപ്പോൾ ഹാർട്ട് ബ്രോക്കൺ ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ കൂടെ പോകുന്ന ആളുകളായിരിക്കാം ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ ആ കാര്യങ്ങളെക്കുറിച്ച്, ആ കാലത്തെക്കുറിച്ച്, ആ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഇന്നേ ദിവസം കൂടുതലായി ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ കടന്ന് അത് ആ കാലമൊക്കെ കഴിഞ്ഞു പോയല്ലോ, അല്ലെങ്കിൽ അതിനെയൊക്കെ ഞാൻ അതിജീവിച്ചല്ലോ എന്ന് ഓർത്തിട്ട് നിങ്ങൾ അതിനെ പൂർണ്ണമായിട്ടും എന്റെ പാകുന്നതായിരിക്കാം. ചിലപ്പോൾ അത് എന്റെ പാവുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് ഹാർട്ട് ബ്രോക്കൺ ആവുന്നുണ്ടാവും. കാരണം ഇനി ഒരിക്കലും ഞാൻ അതിനെക്കുറിച്ച് അതിൻ്റെ മനസ്സിലേക്ക് വരില്ല, എൻ്റെ തലയിലേക്ക് ഇനി അതിനെ ഞാൻ എടുത്ത് വെക്കില്ല എന്ന് തീരുമാനിച്ച് എന്നേക്കുമായിട്ട് ഒഴിവാക്കുന്നത് കൊണ്ടായിരിക്കും വീണ്ടും നിങ്ങൾ അതേ പെയിന് ഇന്നേ ദിവസം അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കിന്ന് ഒരു ഹൃദയം നുറുങ്ങുന്ന പോലെയുള്ളൊരു വേദന ചിലപ്പോൾ ഇന്നേ ദിവസം അനുഭവിക്കേണ്ടതായും വരാം. ഇത് ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പൊക്കെ എൻ്റെ പൈ പോകുന്നതായിരിക്കാം. റിലേഷൻഷിപ്പ് സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുന്ന ചില ആളുകളുടെ റിലേഷൻഷിപ്പ് എൻ്റെ പൈ പോകുന്നതായിരിക്കാം. അങ്ങനാണെങ്കിൽ ഇത് നിങ്ങളുടെ ആ പെയിനാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പോ നിങ്ങളുടെ ജോലിയോ ഒക്കെ എൻ്റെ പൈ പോകുന്നതിൻ്റെ ഒരു പെയിൻ നിങ്ങൾ ഇന്നേ ദിവസം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുറേ പേർക്ക് ഇത് പഴയ മുൻപുണ്ടായിരുന്ന ആ ഒരു പെയിനിനെ നിങ്ങൾ ഓർത്ത് വീണ്ടും അതേ വേദനയിലൂടെ കടന്നു പോകുന്നതാവാം. അല്ലെങ്കിൽ കുറേ പേർക്ക് ഇന്ന് പുതുതായിട്ട് വീണ്ടും ഇതേ വേദനയിലേക്ക് പോകുന്നതായിട്ട്, ജോലി നഷ്ടപ്പെടുന്നത് കൊണ്ടോ പ്രണയം നഷ്ടപ്പെടുന്നത് കൊണ്ടോ നിങ്ങൾ വീണ്ടും ഒരു ഭയങ്കരമായ ട്രോമാറ്റിക് സിറ്റുവേഷനിലേക്ക് ചിലപ്പോൾ ഇന്നേ ദിവസം കുറച്ച് പേര് കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അടുത്ത കാർഡ് ത്രീ ഓഫ് വോൺസ് ആണ്. ത്രീ ഓഫ് വോൺസ് പറയുമ്പോൾ വീണ്ടും വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളെ കുറിച്ചാണ് കേട്ടോ. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഇന്നേ ദിവസം വളരെ നല്ലൊരു ദിവസമാണ്. നിങ്ങൾക്ക് നല്ലൊരു കമ്മ്യൂണിക്കേഷനോ ഒരു ഓഫർ ലെറ്ററോ വിദേശത്തു നിന്ന് ഓഫർ ലെറ്ററോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താണ് നിങ്ങൾക്ക് സാലറി പെൻഡിങ് കിടക്കുന്നുണ്ടെങ്കിൽ അതോ, അല്ലെങ്കിൽ ചിലപ്പോൾ ജോലി നഷ്ടപ്പെട്ടിട്ട് തിരിച്ച് നാട്ടിൽ വന്നവർ വേറൊരു ഓഫർ ലെറ്റർ നോക്കിയിരിക്കുകയാണെങ്കിൽ അതോ ഒക്കെ കിട്ടാനായിട്ട് സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഈ സെവൻ ഓഫ് സോർഡിന് ക്ലാരിറ്റി എടുക്കുമ്പോൾ ത്രീ ഓഫ് കപ്സും മജീഷ്യനും വരുന്നുണ്ട്. ഓക്കെ, അപ്പം ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ആളുകളാണെങ്കിൽ അവിടെ മൂന്നാമതൊരാളുണ്ടാവാനും അതിനെക്കുറിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് നേരിയ ഒരു സംശയമൊക്കെ ഉണ്ട്. നിങ്ങൾ ചോദിക്കുമ്പോൾ പച്ചക്കള്ളം നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. പച്ചക്കള്ളം പറഞ്ഞ് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇന്നേ ദിവസം മനസ്സിലാവുന്നുണ്ടാവും അത് ഇവർ പറഞ്ഞത് പച്ചക്കള്ളമാണ്, അത് സത്യമായിരുന്നു, ഒരു തേർഡ് പാർട്ടി ഉണ്ടെന്നുള്ളത് സത്യമായിരുന്നു എന്ന് നിങ്ങൾ അറിയുന്നതാവാം. അതായിരിക്കാം ചിലപ്പോൾ അവിടുത്തെ ചതി എന്ന് പറയുന്നത് കേട്ടോ. കാരണം ഇവിടെ ത്രീ ഓഫ് കപ്സും മജീഷ്യൻ്റെ കാർഡുണ്ട്. അപ്പോൾ പറയുന്നത് വിശ്വസിക്കരുത്. ആളുകൾ എന്ത് വന്ന് നിങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചാലും മാനിപ്പുലേഷൻ നടക്കാൻ സാധ്യതയുണ്ട്. അവിടെ ചതിയുടെ കാർഡാണ് കാണിക്കുന്നത് കേട്ടോ. ആ ചതിയുടെ കാർഡിൻ്റെ മാനിപ്പുലേഷനാണ്. മാനിപ്പുലേഷനും കള്ളം പറഞ്ഞ് ചതിക്കുക. Third party situation of course ഉണ്ടെന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ.
ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുമായിരിക്കും. ഇന്നേ ദിവസം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ വ്യക്തിക്ക് മറ്റൊരാളും കൂടി ഉണ്ട് എന്ന് മനസ്സിലാവുന്നത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ പെട്ടെന്ന് വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലെത്തുന്നതും ആ റിലേഷൻഷിപ്പ് എൻഡപ്പായി പോകുന്നതാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹാർട്ട് ബ്രോക്കൺ ആയിരിക്കുന്നതാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഇത് വേണ്ടെന്ന് വെച്ച് മുന്നോട്ട് പോകുന്നതാകാൻ സാധ്യതയുണ്ട്. വീണ്ടും എടുക്കുമ്പോൾ മജീഷ്യൻ്റെ കാർഡും നൈറ്റ് ഓഫ് കപ്സുമാണ്. ഇത് വീണ്ടും നിങ്ങൾ ഈ ത്രീ ഓഫ് സോഡ്സിൻ്റെ വരുമ്പോൾ ഹാർട്ട് ബ്രോക്കൺ ആയിരിക്കുന്ന ആളുകൾ ചിലപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതാവാം. നിങ്ങൾ ഇന്നലെയൊക്കെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഇന്നേ ദിവസം വീണ്ടും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അവരെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതാകാം. അപ്പം കുറേ നാളുകളായി കാത്തിരുന്നിട്ട് ഇവർ വരാത്തത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ഹാർട്ട് ബ്രോക്കൺ ആയിരിക്കുന്നതാവാം, മേ ബി അതായിരിക്കാം. അല്ലെങ്കിൽ റീസെന്റ്ലി ഈ അടുത്ത ദിവസങ്ങളിൽ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ടുള്ള ആളുകളുണ്ടാവാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ഒരു ചതി ഇന്നാണ് നടക്കുന്നതെങ്കിൽ അതിൻ്റെ പേരിൽ റിലേഷൻഷിപ്പ് എൻഡപ്പ് ആവുന്ന ആളുകൾ ഉണ്ടെന്നാണ് കാണുന്നത്. ടവറുണ്ട്, സൂക്ഷിക്കണം, വഴക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വഴക്ക് തന്നെ ആവണോ നിർബന്ധമില്ല. വഴക്ക് തന്നെ ടവർ വരുമ്പോൾ എപ്പോഴും വഴക്ക് തന്നെ ആവണോ നിർബന്ധമില്ല. എന്ത് സാഹചര്യമാണോ ഉള്ളത് പെട്ടെന്ന് അത് അട്ടിമറിക്കപ്പെടും, പെട്ടെന്ന് ആ സിറ്റുവേഷൻ മാറും. അത് എന്ത് തന്നെ ഒരു സമാധാനമുള്ള അന്തരീക്ഷമാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ പെട്ടെന്ന് ആ അന്തരീക്ഷത്തിലേക്ക് കലുഷിതമാവുന്നു, വഴക്കുണ്ടാവുന്നതാവാം, ഒരു അപകടം സംഭവിക്കുന്നതാവാം, ഒരു മരണവാർത്ത കേൾക്കുന്നതാവാം. ചിലപ്പോൾ മറ്റുള്ളവർ വന്ന് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾ ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ നിന്ന് പോകുന്നതാകാം. അതായത് ആ സാഹചര്യത്തിൽ മൊത്തത്തിലൊരു മാറ്റം വരുന്നതിനാണ് ടവർ എന്ന് പറയുന്നത്. നിങ്ങളുടെ മാനസിക സംഘർഷമാകും കേട്ടോ. നിങ്ങൾ ചില സത്യങ്ങളൊക്കെ അറിയുമ്പോൾ നിങ്ങളുടെ മനസ്സ് വളരെ വളരെ കലുഷിതമാകുന്നത് നിങ്ങളുടെ മനസ്സിൻ്റെ സംഘർഷമായ അവസ്ഥയായിരിക്കും ഈ ടവർ കാണിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന വിഗ്രഹങ്ങൾ ഉടയുക, നിങ്ങളുടെ ചിന്താഗതികൾ മൊത്തത്തിൽ മാറ്റിമറിക്കപ്പെടുക, നിങ്ങൾ മൊത്തത്തിൽ ഷേക്കനപ്പ് ആവുക, അതൊക്കെയാണ് ടവർ കാർഡ് പറയുന്നത്. ഓക്കെ, സൂക്ഷിക്കണം, അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപകട സാധ്യതകൾ സൂക്ഷിക്കുക. ഇനി നിങ്ങൾ സമാധാനമില്ലാത്തൊരു സാഹചര്യത്തിൽ കൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ പെട്ടെന്ന് അവിടെ ഒരു മാറ്റം വന്ന് സമാധാനം പുനഃസ്ഥാപിക്കപ്പെടാനും സാധ്യതയുണ്ട്. അടുത്തത് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇവിടെ നിങ്ങൾക്ക് വിവിധ മാർഗങ്ങളിലൂടെ പണം വന്ന് കിട്ടും എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇന്നേ ദിവസം ഫിനാൻഷ്യൽ അബണ്ടൻസ് ഉണ്ട്. ഫാമിലിയോടൊപ്പം നിങ്ങൾ പണം സ്പെൻഡ് ചെയ്യുന്നതാവാം, ഫാമിലിയോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യുന്നതാവാം, ഫാമിലിയോടൊപ്പം പോയി പർച്ചേസിങ്ങോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നതാവാം. എന്തായാലും ഇന്ന് കുറച്ച് ഫാമിലി ടൈം കിട്ടും, ഇഷ്ടംപോലെ പണം കിട്ടും, അബണ്ടൻസ് ഉണ്ട്, ഫിനാൻഷ്യൽ അബണ്ടൻസ് ഉണ്ട്, സ്റ്റെബിലിറ്റി ഉണ്ട്. പക്ഷേ അവിടെ ഒരു തേർഡ് പാർട്ടി ഇൻ്റർഫിയറൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ്, മക്കൾ, നിങ്ങൾക്കിടയിലേക്ക് മറ്റുള്ള ആളുകളുടെ ഒരു ഇൻ്റർഫിയറൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസിനകത്ത് വരുന്നുണ്ട്. അടുത്ത ടെൻ ഓഫ് വാൻഡ്സ് ആണ്. ഇതുണ്ട് 10 10 10 10 10 10 10, അതായത് ഏതൊക്കെയോ സൈക്കിളുകൾ അവസാനിച്ചു പോവുകയാണ്. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് നല്ലൊരു കാർഡാണ്. പെൻറ്റക്കിൾ സൈക്കിളിൻ്റെ 10 10ാമത്തെ സ്റ്റേജാണ്. അത് 11ഉം 12ഉം ഒന്നും കുഴപ്പമുള്ള സ്റ്റേജുകളല്ല.
ടെൻ ഓഫ് വാണ്ട് എന്ന് പറയുന്നതും കുഴപ്പമില്ല. ടെൻ ഓഫ് വാണ്ട് നമ്മളൊരു കാർമിക് സിറ്റുവേഷനിലായിരുന്നു. വളരെ ബുദ്ധിമുട്ടുള്ള കുറേ കാലഘട്ടത്തിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ചുമക്കാവുന്നതിൽ കൂടുതൽ ഭാരം നിങ്ങളുടെ തലയിലുണ്ട്. ഒന്നല്ല, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ തലയിൽ നിങ്ങൾ ചുമക്കുന്നുണ്ട്. നിങ്ങൾ കൃത്യമായി എണ്ണി നോക്കിയാൽ ചിലപ്പോൾ ഒരു 10 പ്രശ്നങ്ങൾ, 10ഉം 10 ദിക്കിലേക്ക് നോക്കിയിരിക്കുന്ന 10 പ്രശ്നങ്ങൾ നിങ്ങൾ തലയിൽ ചുമക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവും ശരിയാവത്തില്ല. എന്ത് പ്രശ്നത്തിന് പോയാലും അത് ആ വഴിയും പോവും, ഇത് ഈ വഴിയും പോവും. അങ്ങനെ മൊത്തത്തിൽ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത വിധം നിങ്ങളുടെ പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾ സമചിത്തതയോടുകൂടി ആലോചിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ കുറേയൊക്കെ മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത് ടെൻ ഓഫ് വാൻഡ്സ് പറയുന്ന അതാണ്. സമചിത്തതയോടുകൂടി ആലോചിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേയൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷേ എന്നാലും കുറേ കാര്യങ്ങൾ അവശേഷിക്കും. കാരണം ഇത് നിങ്ങൾ ഒരു കാർമിക് സൈക്കിളിൽ പെട്ടിരിക്കുന്ന ആളുകളാണ്. നിങ്ങളിപ്പോൾ ഈ സമയത്ത് ഇത് അനുഭവിക്കേണ്ടവരാണ്. അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ച് ഇത് ഏറ്റവും മോശ സമയമാണ്. അതിൻ്റെ സൈക്കിൾ എൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് മോശമായിരിക്കും, ജോലിയിൽ പ്രശ്നങ്ങൾ കാണും, വീട്ടിൽ പ്രശ്നങ്ങൾ കാണും, നിങ്ങൾക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങൾ കാണും, ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ കാണും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് ശേഷം ബുദ്ധിമുട്ട്, ഇപ്പം കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിച്ചാൽ നിങ്ങൾ വിഷമിക്കേണ്ട. അടുത്തതായിട്ട് നിങ്ങൾക്ക് പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ അബണ്ടൻസ് ആണ് വരാൻ പോകുന്നത്. അതാണ് നമ്മൾ എപ്പോഴും പറയുന്നത്, ഒരു കർമ്മ അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് അടുത്തതായിട്ട് പെൻറ്റക്കിൾസ് ആണ് സമ്മാനമായിട്ട് കിട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. പുതിയതായിട്ട് വരുന്ന പുതിയ തുടക്കം എന്ന് പറയുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല നല്ല ഫിനാൻഷ്യൽ അബണ്ടൻസ് ഒക്കെ നല്ലൊരു തുടക്കമാകാനാണ് സാധ്യത. അപ്പോൾ ഇത് നിങ്ങളുടെ ഒരു കാർമിക് സൈക്കിളിൻ്റെ എൻഡാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇന്നേ ദിവസം നിങ്ങൾ കൂടുതൽ ഓവർ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നതായിട്ടും മറ്റുള്ളവരുടെ ജോലിയും കൂടെ ഏറ്റെടുത്ത് ചെയ്യേണ്ടി വരുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, അതാണ് ടെൻ ഓഫ് വാൻഡ്സ് പറയുന്നത്. അടുത്തത് ഏസ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പുതിയൊരു തുടക്കമാണ്. അപ്പോൾ ഒന്ന്, നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാനായിട്ട് പോകുന്നതായിരിക്കും. നിങ്ങളുടെ ബൗദ്ധികതയുടെ പുതിയൊരു തുടക്കമാണ്. ചിലപ്പോൾ ഒരു പുതിയ വഴക്കിൻ്റെ തുടക്കമായിരിക്കാം. നിങ്ങൾക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കൊണ്ടോ ഒക്കെ നിങ്ങൾക്ക് ബന്ധങ്ങൾക്കിടയിൽ വിള്ളൽ വീണിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ഒരു മെൻ്റൽ ക്ലാരിറ്റി വരാൻ സാധ്യതയുണ്ട്. ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുതിയൊരു വഴക്ക് തുടങ്ങാനും സാധ്യതയുണ്ട്. ഓക്കെ, ഇവിടെ പുതിയ പ്രോജക്റ്റുകൾ അതൊക്കെ ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളൊരു ഓണ്ടർപ്രണറൊക്കെ ആണെങ്കിൽ നിങ്ങൾ പുതിയൊരു ആശയവുമായിട്ട് മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ചൊരു ക്ലാരിറ്റിയൊക്കെ നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ വരുമ്പോൾ ഇവിടെ ടെൻ ഓഫ് വാണ്ടും ടെൻ ഓഫ് പെൻറ്റക്കിളും ഒക്കെ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ പുതിയ തുടക്കം ഉണ്ടാവുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഈ പ്രശ്നങ്ങൾ, ഈ ടെൻ ഓഫ് വാണ്ടിൽ ഒരെണ്ണം ക്ലാരിറ്റി ഇല്ലായ്മയുടെ ആയിരിക്കും. അവിടെ ഒരു മെൻ്റൽ ക്ലാരിറ്റി നിങ്ങൾക്ക് വരുന്നതായിട്ടും ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, അതാണ് ഏസ് ഓഫ് സ്വോർഡ്സ് പറയുന്നത്. പിന്നെ സർജറിയൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളാണെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ സർജറിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിക്കാൻ സാധ്യതയുണ്ട്. അതായത് ഹോസ്പിറ്റൽ കേസിലൊക്കെ ഇന്നേ ദിവസം ഹോസ്പിറ്റലിലൊക്കെ ചിലപ്പോൾ പോകേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതാണ് ഏസ് ഓഫ് സ്വോർഡ്സ് പറയുന്നത്.
സർജറിക്ക് വേണ്ടി മാത്രമല്ല, മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. അടുത്ത പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ടെൻ ഓഫ് പെൻറ്റക്കിൾ കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്തത് പേജ് ഓഫ് പെൻറ്റക്കിൾ ആണ്. നിങ്ങൾക്ക് പണത്തിൻ്റെ അബണ്ടൻസ് വരുമെന്ന്. പേജ് ഓഫ് പെൻറ്റക്കിൾസ് ഉണ്ട്, ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ഉണ്ട്. അപ്പോൾ ഇന്ന ദിവസം നിങ്ങൾക്ക് ധാരാളമായിട്ട് പണം വന്ന് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. അതുപോലെ ബോട്ടം ഓഫ് the ഡെക്കിൽ ടെൻ ഓഫ് കപ്സും നയൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. Nine of cups, ten of cups ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ നിങ്ങൾക്കൊരു ഫാമിലി റീയൂണിയൻ്റെ കാർഡ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കാം. വളരെ ഹാപ്പി എൻഡിങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൻ്റെ ഹാപ്പി എൻഡിങ് ആണ് കാണുന്നത്. ഹാപ്പി എൻഡിങ് അല്ല, അതിൻ്റെ ഒരു പരിസമാപ്തി. അത് നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് പരിസമാപ്തി വരുന്നു എന്നുള്ളതാണ്. ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കുക. നിങ്ങൾ നിങ്ങളുടെ വിഷ് ഫുൾഫിൽഡ് ആവുമെന്ന് വിചാരിച്ച് നിങ്ങളിരിക്കുക. നിങ്ങളിലേക്ക് അത് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. അത് ഉടനെ തന്നെ നിങ്ങളിലേക്ക് ആ റീയൂണിയൻ സാധ്യമാകുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുക. ഓക്കെ, അടുത്തത് നമുക്ക് ഏഞ്ചൽസ് ഓറക്കിൾ നോക്കാം. ഏഞ്ചൽസ് ഓറക്കിൾ നോക്കിയിട്ട് നമുക്ക് റൊമാൻസ് ഓറക്കിൾ നോക്കാം. ലവേഴ്സിനുള്ള ഓറക്കിളും കൂടെ നോക്കാം. എന്താണ് ഏഞ്ചൽസ് ഓറക്കിൾ? എന്താണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ്? ഇന്നത്തെ ദിവസത്തേക്ക് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് റൊമാൻസ് തന്നെയാണ്. ഇന്നത്തെ ദിവസം റൊമാൻസ് ഉണ്ട് എന്നാണ്. അപ്പം കുറേ സ്ഥലത്ത് നമ്മൾ കണ്ടല്ലോ, Page of Pentacles, Ten of Pentacles, അവിടെ ആണെങ്കിൽ ടെൻ ഓഫ് കപ്സ് ഒക്കെ കണ്ടു. റൊമാൻസ് ഉണ്ട്. നെക്സ്റ്റ് കാർഡ് അബണ്ടൻസ്, അത് നമ്മളിവിടെ കണ്ടു. ടെൻ ഓഫ് പെൻറ്റക്കിൾസിനകത്തും പേജ് ഓഫ് പെൻറ്റക്കിൾസിനകത്തും അബണ്ടൻസ് ഇന്ന ദിവസം ഉണ്ടെന്ന് കണ്ടു. സമൃദ്ധിയാണ് കേട്ടോ. സമൃദ്ധി പണം കൊണ്ട് മാത്രമല്ല, സന്തോഷം കൊണ്ടും ഒക്കെ ആകാം. Choose a new direction. അപ്പോൾ നിങ്ങൾ പോകുന്ന വഴി ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വഴി തിരഞ്ഞെടുക്കാം, പക്ഷേ അതിലൊരു കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. അതിലെന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് ഒന്നുകൂടി ഒന്ന് നോക്കിക്കേ എന്നാണ് പറയുന്നത്. ഓക്കെ, ലവേഴ്സ് ഓറക്കിൾ നോക്കാം. ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണ് ഇന്ന ദിവസം കിട്ടുന്നതെന്ന് നോക്കാം. ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണ് എന്നുള്ളത് നോക്കാം. ലവേഴ്സിൻ്റെ ഞാൻ 4 കാർഡ് എടുക്കുന്നുണ്ട്. അത് 2 ഡെക്കിൽ നിന്ന് എടുക്കാം. ലവേഴ്സിനുള്ള ഓറക്കിൾ 2 ഡെക്കിൽ നിന്ന് എടുക്കാം. ഈ ലവേഴ്സ് അല്ലാത്തവർക്കൊക്കെ ഇവിടം കൊണ്ട് സ്കിപ്പ് ചെയ്തിട്ട് പോകാം കേട്ടോ. ഫസ്റ്റ് ട്രസ്റ്റ് ആണ്. This situation is calling for you to have faith. Okay, ഈ സിറ്റുവേഷൻ നിങ്ങൾ നിങ്ങളുടെ ഫെയ്ത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളതിൽ ഹോൾഡ് ചെയ്യാവുന്നതാണ്. അടുത്തത് unrequited love. There is not enough attraction or chemistry to keep this relationship going. ഇത് ഒന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫെയ്ത്ത് വെക്കുക എന്നുള്ളതാണ്. രണ്ട് പറയുന്നത് അൺറിക്വൈറ്റഡ് ലവ് എന്നാണ്. There is not enough attraction or chemistry to keep this relationship going. ഇത് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടൊരു ശരിക്കുള്ളൊരു അട്രാക്ഷനോ കെമിസ്ട്രിയോ ഒന്നും നിങ്ങൾക്കിടയിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നത് നിങ്ങൾ ഫെയ്ത്ത് വെക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തത് separation. Time apart from your partner is on the horizon. നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള നിങ്ങളുടെ യൂണിയൻ അധികം ദൂരെയല്ല.
അത് അടുത്ത ചക്രവാളത്തിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണെന്നാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ലവേഴ്സ് ഓറക്കിളിൻ്റെ ഈ ഒരു ഡെക്കിൽ നിന്നും കൂടെ എടുക്കാം. എന്താണ് ലവേഴ്സിനുള്ള ഓറക്കിൾ എന്ന് നോക്കാം. ലവേഴ്സുള്ള അല്ലാത്തവർക്കൊക്കെ പോകാട്ടോ, strictly for lovers. First card വന്നിട്ട് quality time, spending quality time together to nurture your connection. നിങ്ങൾ ഒരുമിച്ച് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യണം. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും മോഹം വെറുപ്പിച്ച് നിൽക്കരുത്. ക്വാളിറ്റി ടൈം ടുഗെദർ നിങ്ങൾ സ്പെൻഡ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. Next, a breakup and healing. നിങ്ങൾ ബ്രേക്കപ്പിലായിരിക്കുന്ന ആളുകളാണ്, ഹീലിംഗിലുള്ള ആളുകളാണെങ്കിൽ a chance to grow and heal. ഇത് നിങ്ങൾ ഒരു സെപ്പറേഷൻ ഫേസ് ആണെന്നോ ഒന്നും വിചാരിക്കേണ്ട, നിങ്ങൾക്ക് ഗ്രോ ചെയ്യാനുള്ള ഒരു സാഹചര്യമാണിതെന്ന് മാത്രം വിചാരിക്കുക. ലാസ്റ്റ് കാർഡ് വന്നിട്ട് giving and receiving. Love is about giving and receiving equally. Be aware what you are giving and open to receiving. നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അത് തന്നെയായിരിക്കും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത്. അപ്പോൾ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഉള്ള സ്ഥലമായിരിക്കണം. ആരും അതോറിറ്റേറ്റീവ് ആകരുത്, ടോക്സിക് ആകരുത്, കൺട്രോൾ ചെയ്യരുത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ വളരെ ഓപ്പൺ ആവുക എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഹൈപ്പ് ബട്ടൺ ഉണ്ട്, ഹൈപ്പ് ബട്ടൺ അമർത്താൻ ശ്രമിക്കണം. നിങ്ങൾ ഹൈപ്പ് ചെയ്താൽ മാത്രമാണ് നമ്മുടെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതിനും ലൈക്ക് ചെയ്യുന്നതിനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുന്നതിനും thank you so much. നല്ലൊരു ദിവസം ആശംസിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്യുക. Thanks for watching.